പേര് മുനീർ. സ്ഥലം തൃപ്പനച്ചി. ഇവിടെ വർക്ക് ചെയ്യാനല്ല, കാണാൻ വന്നതല്ലേ? ഒന്നുമില്ല, ഇക്ക റിലാക്സ് ആയിക്ക. ഇക്കയുടെ മനസ്സിൽ ഒബ്ജക്റ്റ് ഉണ്ട് അല്ലേ? ആ ഒബ്ജക്റ്റ്, ആ വസ്തു കാരണം മനസ്സ് നോക്കിയിട്ട് അതൊന്ന് കിട്ടുമോ എന്നുള്ളത് ശ്രമിച്ചോ. കിട്ടണമെന്നില്ല ചിലപ്പോൾ, കാരണം ഇത് നേരത്തെ പോലുള്ളതാ മൈൻഡ് റീഡാണ്. ഒരാളെ മൈൻഡ് റീഡ് എത്രത്തോളം വർക്കാവും എന്നുള്ളത് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഒരു 80% അത് നോക്കാൻ. ആ ഇക്കാന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ് ഉണ്ട് അല്ലേ? ആ ഒബ്ജക്റ്റ്, ആ വസ്തു, അതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കുക. അത് നമ്മൾ കളിക്കുന്നതാണോ, അല്ലെങ്കിൽ എഴുതുന്നതാണോ, വായിക്കുന്നതാണോ, കഴിക്കുന്നതാണോ, കുടിക്കുന്നതാണോ എന്നുള്ളത് മാത്രം. അത് നമ്മൾ കഴിക്കുന്ന സാധനമാണ് അല്ലേ? പിന്നെ ആ സാധനം നമ്മളെ നാട്ടിൽ കിട്ടുന്നതാണല്ലോ, പുറത്ത് നമ്മളെ നാട്ടിൽ സാധാരണ കിട്ടുന്ന സാധനം അല്ലേ? ഇങ്ങനെ അതിൻ്റെ നിറം, അതിന് നിറങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ നിറം മാത്രം ഇങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പല നിറത്തിലുണ്ട് ആ സാധനം. പല നിറത്തിലുള്ള, ഒറ്റ നിറത്തിലേ ഉള്ളൂ, പല നിറത്തിലുണ്ട്. അത് മഞ്ഞ കളറിൽ. ഓക്കെ ഓക്കെ. ഇനി ഞാൻ എന്തായാലും ഒന്ന് പറയാൻ ശ്രമിക്കാം. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ തെറ്റും, നമുക്ക് അറിയില്ല. കയ്യൊന്ന് തരുമോ? ആ എൻ്റെ മനസ്സിൽ പുറമെ പറയണ്ട, എന്താണ് ആ സാധനം എന്ന് മാത്രം ഒന്ന് മനസ്സിൽ ഇങ്ങനെ ഞാൻ എന്താണെന്ന് ചോദിക്കും, മനസ്സിൽ മാത്രമായിട്ട് ഇങ്ങനെ പറയാം. ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെ വേണമെങ്കിൽ പറയാം. മനസ്സിൽ പറഞ്ഞോട്ടുന്നു. മാങ്ങയാണ്, മാംഗോ. ഇപ്പോൾ എങ്ങനെ തോന്നി ഇത് മെന്റലിസം ചെയ്തപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമ്മളെ ഒന്ന് പറയാം. നമ്മൾ നേരത്തെ എന്തെങ്കിലും പരിചയം എന്തുണ്ടോ? നമ്മൾ ആദ്യം കാണല്ല, അതിന് മുമ്പ് കണ്ടിട്ടൊന്നുമില്ലല്ലോ. Okay, thank you.